ധന്യമാക്കിക്കൊണ്ട് ഇതുവഴി കടന്നു വരുന്നത്. ഇന്ത്യയുടെ ജനാധിപത്യ രാഷ്ട്രമായി തുടരണമോ അതോ മതാധിപത്യ രാഷ്ട്രമായി മാറണമോ എന്ന
എൽ ഡി എഫ് സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ. പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ.
അഖിലേന്ത്യാ പ്രസിഡന്റ് ശ്രീമാൻ ഖാർഗെ കളിയാക്കുകയാണ്. ഇന്ന് രാത്രി ആലോചിച്ച് നാളെ പറയാം എന്ന് പറഞ്ഞ കോൺഗ്രസ് പ്രസിഡന്റ് ഇതുവരെ മിണ്ടിയിട്ടില്ല. രാഹുൽ ഗാന്ധി ഇതുവരെ പ്രതിഷേധം ഇതേക്കുറിച്ച് മിണ്ടിയിട്ടില്ല. ഇവിടെ ചില ആളുകൾ കോൺഗ്രസിന്റെ നിലപാട് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പറയേണ്ടവർ മിണ്ടുന്നില്ല. രാജ്യത്തെ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് അവർ മൗനം അവലംബിക്കുന്നു.
ഇന്നിവിടെ ചാവക്കാട് നടന്നിട്ടുള്ള ഈ പ്രതിഷേധ പ്രകടനം ചാവക്കാട്ടെ ജനങ്ങളുടെ മാത്രം പ്രതിഷേധ പ്രകടനമല്ല, ഇന്ത്യയിലെ മുഴുവൻ മതേതര വിശ്വാസികളുടെയും പ്രതിഷേധ പ്രകടനമാണ്. ഈ പ്രതിഷേധം ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ പ്രതിഷേധമല്ല, ഇന്ത്യയിലെ സമസ്ത ജനവിഭാഗങ്ങളും ഒന്നിച്ചുയർത്തുന്ന പ്രതിഷേധമായിട്ട് വേണം നമ്മളിതിനെ കാണാൻ. നമ്മുടെ ഭരണഘടന നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ ഉറപ്പ് നമ്മൾ ഇന്ത്യക്കാർ എന്നുള്ളതാണ്. We the people of India എന്ന ആ ഉറപ്പാണ് നമ്മളെയെല്ലാം ഒന്നിപ്പിച്ചു നിർത്തുന്നത്. ഇവിടുത്തെ ഹിന്ദുക്കളും മുസൽമാന്മാരും ക്രിസ്ത്യാനികളും ജൈനന്മാരും പാഴ്സികളും സിഖുകാരടക്കമുള്ള നാനാജാതി മതസ്ഥരായ കോടിക്കണക്കിന് മനുഷ്യരെ ഒന്നിപ്പിക്കുന്ന ആ മഹത്തായ ഭരണഘടനയുടെ ഏറ്റവും വലിയ അടിത്തറയായിട്ടുള്ള മതേതരത്വത്തെയും ജനാധിപത്യത്തെയും കുഴിച്ചു മൂടാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ആർ എസ് എസും ബി ജെ പിയും നേതൃത്വം കൊടുക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് പാർലമെന്റിൽ പാസാക്കിയ പൗരത്വ നിയമ ഭേദഗതി, ആ നിയമ ഭേദഗതി പാർലമെന്റിൽ പാസാക്കുമ്പോ ഒന്നാം പിണറായി ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്ന സമയത്താണ് ഇന്ത്യയിൽ ആദ്യമായി ചങ്കൂറ്റത്തോടുകൂടി ഈ നിയമം ഞങ്ങൾ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറഞ്ഞത് സഖാവ് പിണറായി വിജയൻ ഗവൺമെന്റാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പാരമ്പര്യം മഹത്തായ പാരമ്പര്യമാണ്. ആ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന കോൺഗ്രസ് ഇന്നുണ്ടോ?
അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പൗരത്വ നിയമത്തെ ഏറ്റവും ശക്തമായി എതിർക്കേണ്ടിയിരുന്നത് കോൺഗ്രസും യു ഡി എഫും ആയിരുന്നില്ലേ? എന്തുകൊണ്ട് അവർ എതിർക്കുന്നില്ല? അതിന്റെ അർത്ഥം പഴയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മരിച്ചുപോയിരിക്കുന്നു. മൃദു മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിച്ചുകൊണ്ട് ആർ എസ് എസിനെയും ബി ജെ പിയും എതിർക്കാം എന്ന് വിചാരിക്കുന്ന മൂഢസ്വർഗത്തിലാണ് കോൺഗ്രസും യു ഡി എഫും എന്ന കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ പ്രഖ്യാപനം, ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ പൗരത്വ നിയമ ഭേദഗതി ഒരു കാരണവശാലും നടപ്പാക്കില്ല എന്നുള്ളതാണ്.